ഇന്നലെ പൂച്ചയ്ക്കാര് മണികെട്ടും എന്നുള്ള ടാസ്കിൽ പാതിരാത്രിക്ക് nandhanaയും ഏട്ടന്മാരും തമ്മിൽ നല്ലൊരു അടി ഉണ്ടാകുന്നുണ്ട്. അതായത് സായ് കൃഷ്ണയും സിജോയുമായിട്ട്. അതിൻ്റെ കാരണം ഇത്രയേ ഉള്ളൂ, nandhana പറയുന്നു nandhanaയാണ് ആദ്യമായി മാലയിട്ടത് എന്ന്. എന്നാൽ ഏട്ടന്മാരാരും പെങ്ങളൂട്ടിനെ സപ്പോർട്ട് ചെയ്തില്ല. അതിൽ കലിയിളകി nandhana ഒരുപാട് ഒച്ചയും ബഹളമൊക്കെ വെക്കുന്നുണ്ട്. അതിനിടയിൽ nandhanaയുടെ വായിൽ നിന്ന് ഇങ്ങനെ ഒരു വാക്ക് പുറത്തു വന്നു, പണ്ടേ എന്നോട് ജിൻഡോ ചേട്ടനൊക്കെ പറഞ്ഞതാ നിങ്ങളെ വിശ്വസിക്കരുത് എന്നുള്ള രീതിയിൽ എന്ന്. ഇത് കേട്ടപ്പോൾ സായ് കൃഷ്ണയും ചൂടായി. അങ്ങനെ കണ്ണി കണ്ടവരൊക്കെ പറഞ്ഞത് കേട്ടിട്ട് അവരെ വിശ്വസിക്കുകയാണെങ്കിൽ നീ പൊക്കോ, നീ ഞങ്ങളോട് മിണ്ടണ്ട, അങ്ങനെയുള്ള ഒരു രീതിയിലായി. പാതിരാത്രിക്ക് തന്നെ ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ കോംപ്രമൈസ് ചെയ്തെങ്കിലും ഇന്ന് രാവിലെ പോയിട്ട് സായ് കൃഷ്ണ ജിൻഡോനെ നല്ലൊരു വിരട്ട് വിരട്ടിയിരിക്കുകയാണ്. നിങ്ങളുടെ ഗെയിമും കൊണ്ട് nandhanaയുടെ അടുത്ത് നിങ്ങൾ ഇനി പോയാൽ നിങ്ങൾ ആ കപ്പിൻ്റെ ഏഴയലത്ത് പോലും എത്താത്ത രീതിയിൽ നാറ്റിച്ച് നിങ്ങളെ ഞാൻ പുറത്താക്കും, നിങ്ങൾ ഒരിക്കലും ഈ കപ്പ് നേടില്ല എന്ന് ഞാൻ ഉറപ്പ് വരുത്തും, അങ്ങനെയുള്ള രീതിയിൽ. എന്തായാലും ഈ ഭീഷണിയിൽ പേടിച്ച് വിറച്ചിട്ടാണോ എന്നറിയില്ല, ജിൻഡോ പ്ലേറ്റ് നേരെ തിരിച്ചിട്ടു. ജിൻഡോ പറഞ്ഞു, ഞാനല്ല nandhanaയെ നിങ്ങളിൽ നിന്ന് അകറ്റാൻ ശ്രമിക്കുന്നത്, എന്നാൽ nandhana ഇടയ്ക്കൊക്കെ ജിൻഡോനെ അടുത്ത് വന്ന് പറയാറുണ്ട് ഇവന്മാരെ ഒന്നും ശരിക്കും വിശ്വസിക്കാൻ പാടില്ല എന്നുള്ള രീതിയിൽ എന്ന്.